ഹലോ ഗായ്സ്, നമ്മളെ അടുത്ത വീഡിയോയിലേക്ക് വന്നിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ദാ ഒരു പാർക്കിക്ക് വന്നിക്കാണ്. ആ പാർക്കിന്റെ പേര് ഹാപ്പിനെസ് പാർക്ക് എന്നാണ്. ഗായ്സ്, കണ്ടോ, ഇതാണ് നമ്മളിപ്പോൾ പാർക്ക്. ഈ പാർക്കിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെ ഈ പാർക്ക് ഒരു പുഴയുടെ നടുവിൽ ഉണ്ടാക്കിയതാണ്. ഞാനെന്തായാലും ഇപ്പോൾ അവിടെ പാർക്കുള്ളതല്ലേ, കുട്ടികളെ പാർക്കാന്നൊന്നും നോക്കില്ല. എന്താ ഞാനും കുട്ടിയല്ലേ, അപ്പം ഒന്ന് കളിക്കാൻ വിചാരിച്ചു. ഞാൻ കുറച്ച് നേരം അത് കളിച്ച് പിന്നെ അവിടെ കളിച്ച് ബോറടിക്കണോണ്ട് തന്നെ ഞാനിവിടെ വന്ന് പുഴയിൽ മീനുണ്ടോന്നൊക്കെ നോക്കുകയാണ് ഗൈസ്. ഗൈസ് സോറിക്ക് തെറ്റ് പറ്റിയതാണ്, പുഴയല്ല കുളമാണ് ഗൈസ്, വലിയ കുളമാണ്. പക്ഷെ ഇവിടെ ആരെയും ഇറക്കി വിടില്ല, കാരണം ഇവിടെ വലിയ നീരാളി ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇങ്ങോട്ട് വന്നല്ലോ ഒന്ന് റൈഡുകളിലൊക്കെ ഒന്ന് വിചാരിച്ചിട്ട് ഞാൻ ഊഞ്ഞാൽ ആടുകയാണ് ഗൈസ്. കണ്ടോ ഗൈസ്, ഊഞ്ഞാലൊക്കെ അവിടെ കണ്ട ചെറിയ കുട്ടികൾ ഊഞ്ഞാലാണ് ഗൈസ്. പിന്നെ പറയുമ്പോൾ ഇതാ അപ്പോൾ ഇതാ റഹീമ സ്ലൈഡ് കയറുകയാണ് ഗൈസ്. സ്ലൈഡിലൊക്കെ കയറി ഇപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടോ, ഞാൻ ചേകുമ്പോൾ അവിടെ തന്നെ ഊഞ്ഞാലാടുന്നത് ഗൈസ്. പിന്നെ റഹീമ അതൊക്കെ ഇരിക്കാൻ വേണ്ടിയിരുന്നു. അപ്പം ഞാനും കൂടെ ഒന്ന് ചെല്ലാൻ വിചാരിച്ചു ഞാനും ചെല്ലുന്നു. അത് കെട്ടി നോക്കുമ്പോൾ അതാ നമ്മളിങ്ങനെ നിലത്ത് മുട്ടിക്കൂലേ, പക്ഷെ ആ റഹീമാക്ക് അത് പേടിയാ, നിലത്ത് മുട്ടിക്കണേ ഇല്ല. മുട്ടിക്കുമ്പത്തിന് കാല് വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ് ഗൈസ്. പിന്നെ ഇതിൽ ഞാൻ കയറിയിരുന്നു. പക്ഷേ ഇത് എന്നെക്കാട്ടും കുറച്ച് വലിയ ആൾക്കാർക്കുണ്ടാ ഇതായതുകൊണ്ട് എനിക്ക് കാലെത്തുന്നുണ്ടായിരുന്നില്ല ഗൈസ്. എത്ര ചെയ്തിട്ടും പറ്റണുണ്ടായിരുന്നില്ല ഗൈസ്. ഗൈസ്, ഈ പാർക്ക് എന്ന് വെച്ചാൽ ചങ്ങരംകുളത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് കുട്ടികൾക്കൊക്കെ വരാൻ പറ്റിയ നല്ല ഒരു പാർക്കാണ് ഗൈസ്. ഗൈസ്, ഈ പാർക്ക് നല്ല ഇഷ്ടമായി ഗൈസ് ചെന്നപ്പോൾ. ഇനി നമുക്ക് ഈ പാർക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് കറങ്ങിയിട്ട് വരാം ഗൈസ്.
ഹലോ ഗൈസ്, ഞാൻ കാക്ക പാർക്ക് കൂടെ ഓടുകയാണ് ഗൈസ്. ഞങ്ങൾ ഇതൊക്കെ കയറി കറങ്ങില്ലേ, അതിലൊക്കെ കയറി വട്ടം കറങ്ങി ഞാനും കാക്കി ഓടുന്നു. ഇതിന് പ്രത്യേക ഈ പാർക്കിൽ വന്നാൽ മതി. ഈ പാർക്കിൽ മാത്രം മഴ പെയ്യും. നമുക്ക് ചൂടുകാലമാണെങ്കിൽ പാർക്കിൽ പോകണമെങ്കിൽ ഈ പാർക്കൊക്കെ വന്നാൽ മതി. കാക്ക അത് വരുത്തി ഞാനോ ഗൈസ്, ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ നൊണ്ട് ആ കടയിൽ കയറാണ് ഗൈസ്. അപ്പൊ കുട്ടികൾ ഇതാ അവിടേക്ക് ഇങ്ങനെ കറങ്ങുന്നുണ്ട് ഗൈസ്, കണ്ടോ? ഇതിപ്പോ കുട്ടികൾ മാത്രല്ല ഇവിടെ ഉള്ളത്, വലിയ ആൾക്കാരടക്കം വരുന്നുണ്ട് ഗൈസ്, കണ്ടോ? ഇതാണ് ഗൈസ് ആ പാർക്ക്. ഞങ്ങൾ പിന്നെ ഇവിടെ വല്ല മുട്ടായി മേടിച്ച് തിന്നാ വിചാരിച്ചിട്ട് ഞങ്ങൾ മുട്ടായി മേടിച്ചിട്ട് ഞങ്ങളിതാ നേരെ അങ്ങോട്ട് പോകുമ്പോൾ ഇതാ കുളത്ത് കുറച്ച് കുട്ടികളെ ഗേറ്റ് തുറന്നിട്ട് താത്തമാര് ഗൈസ് ആ ഗേറ്റും തുറന്നിട്ട് ആ വെള്ളത്തിലും കാലിട്ട് ഇരിക്കുന്നുണ്ട്. ഞാനും കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം നീച്ചുണ്ട് ഗൈസ്. കണ്ടോ? ഇതാണ് guys ഈ മൊത്തത്തിൽ ഈ കുളം ഗൈസ്, കണ്ടോ? നല്ല രസമല്ലേ ഗൈസ്? പിന്നെ ഞങ്ങളൊക്കെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു ഗൈസ്. എല്ലാവരുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye, see.